നമസ്കാരം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ശക്തമായൊരു തീരുമാനമൊന്നും വന്നിട്ടില്ല എങ്കിൽ തന്നെയും ശ്രീ അടൂർ പ്രകാശ് എന്ന് പറയുന്ന UDFൻ്റെ കൺവീനറെ ചുറ്റിപ്പറ്റി ചില പരാമർശങ്ങൾ പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. കാരണം ക്ഷേമ പെൻഷൻ കൂട്ടിയത് മര്യാദകേടാണ്, അതായത് ശുദ്ധ മര്യാദകേടാണ് എന്ന ഒരു അഭിപ്രായമാണ് നമ്മുടെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന MP-യും അതോടൊപ്പം തന്നെ അദ്ദേഹം നമുക്കറിയാം UDFൻ്റെ കൺവീനർ കൂടിയാണ്. UDFനുള്ള മൊത്ത കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കുകയും അത് നോക്കി നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ ശക്തനായ നേതാവ് എന്നൊക്കെ തന്നെ വിളിക്കാൻ കഴിയുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാം. ആ അടൂർ പ്രകാശിൻ്റെ അഭിപ്രായം അതാണ്. എങ്ങനെയാണ് ക്ഷേമ പെൻഷൻ കൂട്ടിയത് ശുദ്ധ അസംബന്ധമാകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ശുദ്ധ മര്യാദകേടാകുന്നത് എന്ന് മാത്രമാണ് മനസ്സിലാകാത്തത്. ക്ഷേമ പെൻഷൻ ഏകദേശം 10-18 മാസത്തോളം കുടിശ്ശിക വരുത്തുകയും ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ വേണ്ടി 2040 വരെ എത്തിയാൽ പോലും പറ്റാത്തത്രയും ബുദ്ധിമുട്ടിലാണ് സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞു പോയ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ചിന്തിക്കാത്തത്? പിന്നെ തന്നെയല്ല, അദ്ദേഹം പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഇതിൽ പ്രകടന പത്രികയിൽ ഉള്ളതല്ലേ എന്നൊരു ചോദ്യം അദ്ദേഹത്തോട് ചെല്ലുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഈ പ്രകടന പത്രിക ഉള്ള കാര്യമൊക്കെ ശരി തന്നെ, പിന്നെ ഈ സമയത്താണോ ഇതൊക്കെ വർദ്ധിപ്പിക്കേണ്ടത് എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ തീരുമാനം വന്നിട്ടില്ല. അപ്പോഴേക്ക് തന്നെ ഇതിലങ്ങ് അദ്ദേഹം വല്ലാത്ത ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണ്, വല്ലാത്ത ഒരു അസഹിഷ്ണുതയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ അടൂർ പ്രകാശിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പിന്നീട് അതോടൊപ്പം തന്നെ ഈ പറയുന്ന പെൻഷൻ വാങ്ങുന്നവരെ ഭിക്ഷാപാത്രവുമായി തെരുവിലേക്ക് ഇറക്കി എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് പോകുന്നുണ്ട്. ഭിക്ഷാപാത്രവുമായി തെരുവിലിറക്കി എന്ന് പറയുന്നത് നമ്മുടെക്കറിയാം മറിയച്ചേട്ടത്തിയാണ്. മറിയക്കുട്ടി എന്ന് പറയുന്ന അടിമാലി സ്വദേശിയായ ഒരു സ്ത്രീയെ ഒരു കറുത്ത ചട്ടിയും കൊടുത്ത് തെരുവിലേക്ക് ഇറക്കി വിട്ടത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് CPM-കാർ ചെയ്തതല്ല. ഇവിടെ പെൻഷൻ കിട്ടാതെ വന്നതോടുകൂടി, അല്ലെങ്കിൽ പെൻഷനകത്ത് കുറച്ച് ബാധ്യതകൾ അല്ലെങ്കിൽ കാലതാമസം വന്നതോടുകൂടി ഇവിടുത്തെ കോൺഗ്രസ്സുകാരെടുത്ത ഒരു സമര പരിപാടിയായിരുന്നു മറിയക്കുട്ടിയെ വെച്ചിട്ട് ഇവിടെ ഓപ്പറേറ്റ് ചെയ്തത്, അല്ലേ? അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് ഈ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു പോകും എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ട് എത്തിക്കുകയും അങ്ങനെയാണ് ജനങ്ങൾ ചിന്തിക്കുന്നതെന്ന് വരുത്തി തീർത്തുകൊണ്ട് അതിനെതിരെ ജനങ്ങളെ പ്രതിഷേധിക്കാൻ വരെ തെരുവിലേക്ക് ഇറക്കിവിട്ട UDFൻ്റെ നേതാവ് തന്നെയാണ് ഈ അടൂർ പ്രകാശ്. അദ്ദേഹം തന്നെയാണ് ഇരുന്നു കൊണ്ട് പറയുന്നത് ഇപ്പോൾ പെൻഷൻ്റെ തുക വർദ്ധിപ്പിച്ചത്, അതായത് 1600-ൽ നിന്നും 1800-ലേക്ക് എത്തിച്ചത് ശുദ്ധ തെമ്മാടിത്തരമായി പോയി, മര്യാദകേടാണ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇദ്ദേഹം ഒരു സമയത്ത് ഏകദേശം 2004 കാലഘട്ടത്തിൽ കേരളത്തിന്റെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആ കാലത്ത് ഇദ്ദേഹം വരുത്തി വെച്ച ഒരു കെണിയുണ്ടായിരുന്നു. അതായത് കൈക്കൂലി വാങ്ങിക്കൊണ്ട് പിന്നെ റേഷൻ ഡിപ്പോയ്ക്ക് അനുമതി കൊടുത്ത ഒരു നടപടിക്രമം ഉണ്ടായിരുന്നു. വിജിലൻസ് കോടതി അദ്ദേഹം കുറ്റക്കാരനല്ല എന്നുള്ള നിലയിൽ ഒരു വിധിയെഴുത്ത് നടത്തി. പക്ഷേ അതിനുശേഷം അത് ഹൈക്കോടതിയിലേക്ക് ഇതിനെ അദ്ദേഹത്തെ വെറുതെ വിട്ട നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു അപ്പീൽ സമർപ്പിക്കുകയുണ്ടായി ഹൈക്കോടതിയിലേക്ക് സംസ്ഥാന സർക്കാർ.
അപ്പോൾ സംസ്ഥാന സർക്കാർ ഈ നൽകിയ അപ്പീലിനെ ഹൈക്കോടതി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. ആ ഫയലിൽ സ്വീകരിച്ചതിന് തൊട്ടു പിന്നാലെ ഇദ്ദേഹം, അതായത് സുപ്രീം കോടതിയിലേക്ക് അടൂർ പ്രകാശ് ഒരു കേസ്, ഒരു ഹർജി കൊടുത്തു. അതായത് ഇത് ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി വിധിയുടെ നടപടി സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് അങ്ങനെ ഒരു ഹർജിയുമായി ഈ അടൂർ പ്രകാശ് പോകുന്നതും അടൂർ പ്രകാശിന് അവിടെ നിന്ന് ആ ഹർജി തള്ളിക്കളയുന്ന സമീപനമൊക്കെ നേരിടേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രമവിരുദ്ധമായ ചട്ടവിരുദ്ധമായ ചില നടപടിക്രമങ്ങളിലൂടെ അടൂർ പ്രകാശ് ഇതിനു മുൻപ് സഞ്ചരിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്ന ഒന്ന് തന്നെയാണ് ഇത്. ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ശുദ്ധ മര്യാദകേട് എന്നടക്കം പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UDFനെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കാനുള്ളതല്ല, അത് പ്രകടനത്തിന് വേണ്ടി മാത്രം ഇറക്കുന്ന ഒരു പത്രികയാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രികയെ മുൻനിർത്തിക്കൊണ്ട്, അതായത് മാനിഫെസ്റ്റോ എന്നാണ് നമ്മൾ അതിന് പറയുന്നത്. അപ്പോൾ മാനിഫെസ്റ്റോയെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്തു തീർക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ പോയ രണ്ട് ഇടതുപക്ഷ സർക്കാരുകൾ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത് എന്ന് നമുക്ക് വളരെ കൃത്യമായി അറിയാം. അപ്പോൾ ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിക്കേണ്ടതായിരുന്നില്ല എന്ന് പറയുന്നു. കാരണം ഇലക്ഷനിൽ ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള പടലപ്പിണക്കങ്ങളുമൊക്കെ തീർപ്പാക്കാൻ വേണ്ടിയിട്ട് UDFകാർ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ അതിങ്ങനെ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ ഇതൊന്ന് ശരിയാക്കി എടുക്കാം, എങ്ങനെ ഇതൊന്ന് നൂത്തെടുക്കാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവർ അതിനുവേണ്ടി മാത്രം സമയവും അവരുടെ അധ്വാനവും വ്യയം ചെയ്തിരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് അങ്ങനെയുള്ള ചിന്താഗതികളൊന്നുമില്ല. കാരണം അതെല്ലാം വളരെ കൃത്യമായി ഒരു സംഘടനാ സംവിധാനത്തിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. അപ്പോൾ അത്തരം സംഘടനാ സംവിധാനത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇതിനെപ്പോഴും ഒരു ജനാധിപത്യ സ്വഭാവമുണ്ട്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം, മതേതരത്വം എന്നീ പറയുന്ന മൂല്യങ്ങൾ എപ്പോഴും ഈ അവരുടെ വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പ്രകടന പത്രികയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, തൽക്കാലം വോട്ട് നേടുന്നതിന് വേണ്ടി ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന വെറും ഒരു കടലാസ് കൂമ്പാരമാണ് എന്ന് മാത്രം ചിന്തിച്ചു അങ്ങ് ആകപ്പാടെ വഷളായിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ കോൺഗ്രസ്സുകാർ. അപ്പോൾ അതുകൊണ്ട് പ്രകടന പത്രികയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്നാണ് അടൂർ പ്രകാശ് ഇപ്പോഴും ഏകദേശം അദ്ദേഹം ഒരു മന്ത്രിയായിരിക്കുകയും അഴിമതിക്കാരനാകുകയും ചെയ്തിട്ടും ഇപ്പൊ UDFന്റെ കൺവീനർ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം ചിന്തിക്കുന്ന അങ്ങനെ തന്നെയാണ്, ഇതൊന്നും നടപ്പിലാക്കാനുള്ളതല്ല എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. പക്ഷേ LDFന് അങ്ങനെയല്ല. പിന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ജനങ്ങളെ എങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് എങ്ങനെ എത്തിപ്പെടാം, അതായത് സോഷ്യൽ എഞ്ചിനീയറിങ്ങിന്റെ ഭാഗമായി എന്തെല്ലാം കാര്യങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിയും എന്ന് മാത്രം സർക്കാരിന് ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ചിന്തിച്ചാൽ മതി. അതേസമയം UDFനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ തന്നെ തീർപ്പാക്കണം. ഇപ്പൊ നമുക്കറിയാം കെ മുരളീധരൻ പിണങ്ങി പോകുമെന്നറിയാൻ വയ്യാത്തൊരു സാഹചര്യം, അബിൻ വർക്കിയും രമേശ് ചെന്നിത്തലയും പിണങ്ങി വേറൊരു വഴിക്ക് നിൽക്കുന്നു. അതായത് ഇപ്പോൾ മറ്റൊരു ഗ്രൂപ്പ് കോൺഗ്രസിനുള്ളിൽ രൂപം കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ അസംതൃപ്തർ ഗ്രൂപ്പ് എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ രൂപം കൊണ്ടിരിക്കുന്നു. അപ്പോൾ അസംതൃപ്തരായവരെ കൂടി പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് ഇനി പോകണം.
ഇനിയപ്പോൾ എത്ര പേരെ കൂടി ഇതിനകത്ത് കുത്തി നിറയ്ക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ആർക്കൊക്കെ എന്തൊക്കെ പദവികൾ കൊടുക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള കൂലങ്കഷമായ ആലോചനയും ചിന്തയുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല ജനങ്ങളെ സേവിക്കുന്നതിനോ ജനങ്ങൾക്ക് എന്തെല്ലാം പദ്ധതികൾ എത്തിച്ചു കൊടുക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ഒന്നുമല്ല. അതോടൊപ്പം സംസ്ഥാന സർക്കാരിനെതിരായി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അതിനെ ഒന്ന് ഫലിപ്പിച്ചു കൊണ്ട് വരാനുള്ള ഒരു കഴിവൊന്നും ഇപ്പോൾ സത്യം പറഞ്ഞ കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ല. ജനങ്ങൾ ചോദിക്കുകയല്ലേ, അങ്ങനെയാണെങ്കിൽ മറ്റേ ആൾ എന്ത് പറയുന്നു, മറ്റേ മുരളീധരൻ തിരിച്ചു വരുമോ, അബിൻ വർക്കിയെ നിങ്ങൾ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുമോ, രാഹുൽ മാങ്കൂട്ടം കട്ടുകൊണ്ട് പോയ കാശിന്റെ കണക്ക് എന്തായി, അല്ലെങ്കിൽ കെ കരുണാകരന് വേണ്ടി പണം പിരിച്ച ആ തുകയുടെ കാര്യം എന്തായി, അദ്ദേഹത്തിന്റെ കെ കരുണാകരന്റെ സ്മാരക മന്ദിരം നിർമ്മിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് പിരിച്ച തുകയുടെ കണക്കെന്തായി എന്നൊക്കെ ജനങ്ങൾ ചോദിക്കില്ലേ? അപ്പൊ അതിനൊക്കെ മറുപടി കൊടുക്കേണ്ടി വരില്ലേ? അതുകൊണ്ടല്ലേ ജനസമ്പർക്ക പരിപാടി പാതി വഴിയിൽ ഉപേക്ഷിച്ച് കടന്നു കളയേണ്ടി ഗതികേടുണ്ടായത്. ആഗോള അയ്യപ്പ അല്ലെങ്കിൽ വിശ്വാസ സംരക്ഷണ ജാഥ നടത്തി, ആ ജാഥയിൽ എന്തുകൊണ്ടാണ് ആൾക്കാർ കുറഞ്ഞു പോയത് എന്ന് ജനം ചോദിക്കില്ലേ? അപ്പൊ ഇത്തരം ചോദ്യങ്ങളിൽ നിന്ന് രക്ഷ നേടുക എന്നുള്ളതാണ് ഇപ്പം അതിനെ എന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി പ്രതിരോധത്തിലായി എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് UDFനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം. ഈ കർമ്മമെല്ലാം ഒന്ന് പൂർത്തിയാക്കി ഒന്ന് നേരെയായി നിന്നിട്ട് വേണം. ചിലപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞെന്നിരിക്കും, ഒന്ന് നേരെയാവാൻ. അപ്പൊ ഇതെല്ലാം ഒന്ന് നേരെയായി നിന്നിട്ട് വേണം പല കാര്യങ്ങളും ചെയ്യാൻ. വയനാട്ടിലോട്ടൊക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ്സുകാർ ചെല്ലുമ്പോൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, അവരെന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കും. പിന്നെ ഫണ്ട് വെട്ടിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ എന്നുകൊണ്ട് ഫണ്ട് വെട്ടിച്ചുകൊണ്ട് പോയി, ആ തുക എവിടെയെന്നുള്ള ചോദ്യം വരും. അതോടൊപ്പം രാഹുൽ ഗാന്ധി കേരളത്തിൽ ഈ വയനാട്ടിലുള്ള സാധാരണക്കാർക്ക് വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ആ വീട് എന്തായി എന്ന് ചോദിക്കും. KPCC വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്തായി എന്ന് ചോദിക്കും. ഇതൊന്നും പോരാതെ സ്വന്തം നേതാവിന്റെ നേരത്തെ ഞാൻ ചോദിച്ച അതേ ചോദ്യം, കെ കരുണാകരന്റെ സ്മാരക മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി പണം പിരിച്ചിട്ട് എന്തായി എന്ന് ചോദിക്കും. നിങ്ങൾ KPCCക്കാർ വീട് വെച്ചു കൊടുത്ത മറിയക്കുട്ടിയുടെ വീട് അവസ്ഥ ഇപ്പൊ എന്തായി എന്ന് ചോദിക്കും. അങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേരിടാനുള്ളത് ഉൾപാർട്ടിയിൽ തന്നെയുള്ള നടക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ജനങ്ങൾക്കിടയിൽ നിന്നും. അപ്പോൾ ജനങ്ങൾക്ക് പറയാൻ കഴിയും ഇതൊന്നും ആയില്ല ഇതൊന്നും ആയില്ല എന്ന് പറയുമ്പോൾ അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണുകേസ് എന്തായി എന്ന് ചോദിക്കും. അപ്പൊ ഇതൊന്നും ആയില്ല ഇതൊന്നും ആയില്ല എന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ ജനം തിരിച്ചു പറയും, നിങ്ങളൊരു കാര്യം ചെയ്യും, അതിനകത്തൊക്കെ ഒരു തീർപ്പുണ്ടാക്കിയിട്ട് വരൂ, എന്നിട്ട് സാധാരണക്കാരായ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടൊരു മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കൂ. കാരണം ഇതൊന്നും കഴിയാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം, ജനത്തിനറിയാം. അപ്പൊ അതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനെ ശുദ്ധ മര്യാദ കേടെന്നോ ഒക്കെ വിളിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു അസഹിഷ്ണുതയിലേക്ക് അടൂർ പ്രകാശിനെ പോലെ ഒരു നേതാവ് വഴുതി വീണതിൽ യാതൊരു അത്ഭുതവുമില്ല. അതിനെ നമ്മൾ അത്ഭുതപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റു ഒരു പാർട്ടിക്കാർ ചെയ്യുമ്പോൾ അവർ വീണ്ടും തുടർഭരണം ഉറപ്പിക്കും എന്നുള്ള ഒരു വിശ്വാസം കൂടി ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് കണ്ടാലും അസഹിഷ്ണുതയാണ്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവരുടെ ബത്ത ഉൾപ്പെടെ ബത്തയിൽ വരെ മാറ്റങ്ങൾ വരുത്താൻ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ടെന്നേ. അതോടൊപ്പം തന്നെ പല പ്രോജക്റ്റുകൾ ഇവിടെ ഇപ്പോൾ തന്നെ പുതിയ പാളയം മാർക്കറ്റ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. പുതിയ ഹൈവേയുടെ വികസന പരിപാടികൾ വളരെ കാര്യക്ഷമമായി നടന്നു പോകുന്നു. അതോടൊപ്പം സംസ്ഥാന പാതകളെല്ലാം ഒരു എന്താ പറയുക നിലവാരത്തിലേക്ക് ഉയർന്നു വന്ന ഒരു സാഹചര്യം. ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ ഇതിനപ്പുറത്തേക്ക് എന്താണ് കോൺഗ്രസിന് ചെയ്യാനുള്ളത് എന്നതിനെക്കുറിച്ചാണ് കോൺഗ്രസ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആലോചിച്ച് തുടങ്ങിയിട്ടില്ല, ഇനി ആലോചിക്കേണ്ടിയിരിക്കുന്നു, അല്ലാതെ നടക്കില്ല. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒതുങ്ങിയിട്ട് വേണ്ടേ ബാക്കിയുള്ളത് നേടിയെടുക്കാൻ. അപ്പോൾ ആ ഒരു ഗതികേടിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ ഇത് അസഹിഷ്ണുതയോടെ കൂടി നോക്കിക്കാണാൻ മാത്രമേ ഓരോ കോൺഗ്രസ് നേതാവിനും ഗതിയുള്ളൂ എന്ന് മാത്രം ഇവിടെ പറയുന്നു.